1200-ാം ആണ്ട് മീനക്കൂറ് പൂരുട്ടാതി അവസാന പാദവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്നത്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ചാരവശാൽ വ്യാഴം 2025 മെയ് 14 വരെ 3-ലും അതിനുമേൽ 4-ലും, ശനി 2025 മാർച്ച് 29 വരെ 12-ലും അതിനുമേൽ ജന്മത്തിലും, രാഹു 2025 മെയ് 18 വരെ ജന്മത്തിലും കേതു 7-ലും അതിനുമേൽ രാഹു 12-ലും കേതു 6-ലും സഞ്ചരിക്കുകയാകയാൽ ഈ വർഷം പ്രായേണ ദോഷാധിക്യം ഉള്ള കാലമാണ്. സ്വജനപ്രീതിയും ബന്ധുജന സഹായങ്ങളും വിവാഹവും ദാമ്പത്യ ജീവിതത്തിൽ അസ്വസ്ഥതകളും ഹൃദയോദര സംബന്ധമായ രോഗാരിഷ്ടതകളും സ്വജന വിയോഗ ദുഃഖങ്ങളും കുടുംബത്തിൽ അനൈക്യതയും ഗുരുജനാരിഷ്ടതകളും വിഷ അഗ്നി ഭീതിയും വാഹനാപകടങ്ങളും വഞ്ചനകളിൽ അകപ്പെടുക, അതുപോലെ ധനനഷ്ടം, ഉദ്യോഗാർത്ഥികൾക്ക് പലവിധത്തിൽ കർമ്മ പ്രതിബന്ധങ്ങളും തൊഴിൽ നഷ്ടവും സ്ഥാനചലനങ്ങളും വിവാഹാദി കാര്യങ്ങളിൽ പ്രതിബന്ധങ്ങളും കാലതാമസവും സ്ഥാനചലനങ്ങളും തസ്കരഭയവും സന്താന സഹായങ്ങളും വ്യാപാര വ്യവസായാദികളിൽ നഷ്ടങ്ങളും വിദ്യാർത്ഥികൾക്ക് പരീക്ഷാദികളിൽ അലസ മനോഭാവം, പരാജയഭീതി, കലാ കായിക രംഗങ്ങളിലുള്ളവർക്ക് ശത്രുജന വിരോധങ്ങളും കാര്യതടസ്സങ്ങളും അധിക ചെലവുകളും രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അപകീർത്തിയും ജനവിരോധങ്ങളും രാജകോപവും കാർഷിക മേഖലയിൽ ഉള്ളവർക്ക് അധ്വാനഭാരവും വിഭവനാശവും നഷ്ടകഷ്ടങ്ങളും ഫലമാകുന്നു. ഇതിൽ പൂരുരുട്ടാതി ഒടുവിലത്തെ പാദം ഈ വർഷത്തിൻ്റെ ആദ്യ അന്ത്യപാദങ്ങളിൽ ഒരുപോലെയുള്ള ലാഭവിഹിതങ്ങളും എന്നാൽ മധ്യഭാഗത്ത് അത് ഒട്ടും ഇല്ലാത്ത ഒരവസ്ഥയും ഉണ്ടാകാം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈ വർഷത്തിന് പൊതുവിൽ വർഷ ആരംഭത്തിൽ ഉദ്ദേശിച്ചതിനേക്കാൾ ഉത്കൃഷ്ടമായ ധനം അല്ലെങ്കിൽ ലാഭം ഉണ്ടാവുകയും എന്നാൽ മധ്യഭാഗവും അന്ത്യഭാഗവും അതിൽ അല്പമാത്രമായ ലാഭവും പ്രതീക്ഷിച്ചാൽ മതി. ശുഭം.